Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ എൻ എച്ച് എമ്മിലുള്ള വേക്കൻസിയെ കുറിച്ചാണ് ഇന്ന് വീഡിയോ നോക്കുന്നത്. എൻ എച്ച് എമ്മിൽ J P H N R B S K vacancy Thrissur ജില്ലയിൽ, അതുപോലെ കോഴിക്കോട് ജില്ലയിലുള്ള മറ്റു ചില വേക്കൻസികൾ, senior treatment supervisor, staff nurse palliative care, mid level service provider, clinical psychologist, development therapist Anuyatra Anuyatra programme, special educator. അപ്പോൾ ആദ്യം നമുക്ക് കോഴിക്കോട് ജില്ലയിൽ നോക്കാം. കോഴിക്കോട് ജില്ലയിൽ staff nurse B S C nursing or G N M with K N M C registration, one year experience വയ്ക്കുന്നുണ്ട്. ഇരുപത് അഞ്ഞൂറാണ് മാസ ശമ്പളം. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സ് വരെയാണ്. Staff nurse palliative care B S C nursing or G N M, Kerala midwife council registration, അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ കോഴ്സിന്റെ ഒരു സർട്ടിഫിക്കറ്റും നേടിയിരിക്കണം. ഇരുപത് അഞ്ഞൂറാണ് salary. M L S P mid level service provider, B S C nursing or G N M with one year post qualification experience, K N M C registration, ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം വരുന്നത്, നാൽപ്പത് വയസ്സിന് താഴെ. Gynaecologist M S in gynaecology, എഴുപത്തെണ്ണായിരം രൂപ ശമ്പളം, അറുപത്തഞ്ച് വയസ്സ് വരെ. Development therapist Anuyatra, degree in any subject and P G diploma in clinical child development or diploma in clinical child development, one year in newborn follow up clinic experience വേണം. ഇരുപതിനായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. Entomologist M S C entomology or M S C zoology with two year minimum experience, മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. അപ്പൊ നിങ്ങൾക്ക് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ് ഒമ്പത് ഓക്കെ, ഇവിടെ ഇതിനെന്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് ബിഫോർ എന്നുള്ളത് പറഞ്ഞ ഒരു ഒരു മിസ്റ്റേക്ക് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് വരുന്നതേ ഉള്ളൂ. നാളെയൊക്കെ ആകുമ്പോഴേക്കും ഇത് വരും, അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്കും ഇത് ആക്റ്റീവ് ആകും, ലിങ്ക് ആക്റ്റീവ് ആകും കേട്ടോ. എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്, ഇന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ലിങ്ക് ആക്റ്റീവ് ആകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓക്കെ, നമ്മൾ ലിങ്ക് ആക്റ്റീവ് ആണ്. നമ്മൾ ഡയറക്റ്റ് വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലിങ്ക് ആക്റ്റീവ് ആണ്. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, അതിന്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് ചെയ്യാവുന്നതാണ്, ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്ത് J P H N experience J P H N vacancy ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇപ്പൊ കോഴിക്കോട് ജില്ലയാണ് കഴിഞ്ഞത്. അടുത്തത് തൃശ്ശൂർ ജില്ലയിലുള്ള vacancy notification J P H N R B S K nurse പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്നത് J P H N R B S K nurse നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റ്, പതിനേഴായിരം രൂപ ശമ്പളം. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ ആരോഗ്യ കേരള വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം.
അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം J P H N R B S K, അതുപോലെ പാലിയേറ്റീവ് കെയർ നേഴ്സ്, അതുപോലെ എൻഡമോളജിസ്റ്റ്, ഗൈനക്കോളജി എം ഡി, അതുപോലെ J P staff nurse, palliative care, M L S P തുടങ്ങി ധാരാളം നിരവധി വേക്കൻസികളുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ J P H N R B S K വേക്കൻസിയാണുള്ളത്. കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ ബാക്കിയുള്ള വേക്കൻസികളാണുള്ളത്. അതായത് staff nurse vacancy, treatment treatment supervisor treatment സൂപ്പർവൈസറുടെ നമുക്ക് എന്താണ് അതിന്റെ അതിനകത്ത് കൊടുത്തിട്ടില്ല. ട്രീറ്റ്മെന്റ് സൂപ്പർവൈസറുടെ എന്താണ് സംഭവം എന്ന് പറയുന്നില്ല. അതൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. അവര് ജസ്റ്റ് ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ആരോഗ്യ കേരളം ഒന്ന് വിളിച്ചു നോക്കാം. സോ ഇത്രയുള്ള വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കുട്ടികളെ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ആർ ആർ ബിയുടെ ക്ലാസ്സുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുപോലെ D H S long time ബാച്ചിന്റെ ക്ലാസ്സുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ജെ പി എച്ച് എൻ ക്ലാസ്സുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ജെ എച്ച് ഐയുടെ ക്ലാസ്സുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെക്ക് ചെയ്യുക. എൻ്റെ മൊബൈലിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അതുപോലെ നിങ്ങളെല്ലാവരും തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching. All the best.